നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാ നിമിഷവും പ്രണയഭരിതമായിരിക്കും.
ഒരു പ്രസക്തമായ ചോദ്യമാണ്, ആദ്യ രാത്രി തന്നെ സംയോഗം ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്.
എന്നാൽ എത്രയും ഏറ്റവും നിമിഷങ്ങളിൽ ദമ്പതികളുടെ മനസ്സിൽ പ്രണയം നിറഞ്ഞൊഴുകുകയാണ്. ഒന്ന് ചുംബിക്കാതെ പുണരാതെ നേരിട്ട് ലൈംഗിക ബന്ധപ്പെടാൻ എന്ന ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന പുരുഷരെ സംബന്ധിച്ച്
പല ആളുകൾക്കും സംശയമുള്ള കാര്യമാണ്, പല ആളുകളും ചോദിച്ച കാര്യവുമാണ്.
ഒന്ന് ചുംബിക്കാതെ, ഒന്ന് തലോടാതെ, ഒന്ന് പുണരാതെ നേരിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വെറുപ്പുള്ള ഒരുപാട് പേർ
ഓക്കെ, അപ്പൊ അതിന് മറുപടി എന്താന്ന് വെച്ചാല്, ഭാര്യ സമ്മതിച്ചാൽ നമുക്കെന്താക്കാം, ആദ്യ രാത്രി തന്നെ സംയോഗം ചെയ്യലാണ് നല്ലത്.
ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏറ്റവും പവിത്രമായ ഒന്ന് തന്നെയാണ് ലൈംഗിക ബന്ധം. എല്ലാ ദിവസവും ചെയ്തിരിക്കേണ്ട ഒരു കടമയല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ചില ആളുകളുണ്ട് എല്ലാ ദിവസവും ഭാര്യയ്ക്ക് പകല് ആളുകളുണ്ടാണ്.
കാരണം ഒരുപാട് വർഷങ്ങൾ രണ്ടാളും വളരെയധികം ക്ഷമിച്ച് ലൈംഗിക ബന്ധമൊന്നും നടത്താതെ സഹിച്ച് ജീവിച്ച ആളുകളായിരിക്കാം.
എന്നാൽ ഭാര്യയും ഭർത്താവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം. ലൈംഗിക ബന്ധം ലൈംഗിക ബന്ധം നേരിട്ട് ലൈംഗിക ബന്ധപ്പെടാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന പുരുഷനെ സംബന്ധിച്ച്
അതുകൊണ്ട് തന്നെ അത് ഹലാലായ ആദ്യ രാത്രി ആയതുകൊണ്ട് നമുക്കെന്താക്കാം, സംയോഗം ചെയ്യാം.
എല്ലാ ദിവസവും രാത്രിയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് മൂർച്ചയിൽ വ്യക്തമാക്കി എല്ലാ ദിവസവും ഒന്നും നിർബന്ധമില്ല. ഏർപ്പെടാൻ നിർബന്ധമില്ല.
പക്ഷേ രണ്ടു പേരുടെയും താല്പര്യം നമ്മൾ എന്താ പക്ഷേ രണ്ടു പേരുടെയും താല്പര്യം നമ്മൾ നോക്കണം.
അതേപോലെ മൂർച്ചയിൽ എത്തിക്കൊള്ളണമെന്നില്ല. ദമ്പതികൾ ഇരുവർക്കും ഒരുപോലെ ആസ്വദിക്കപ്പെടുന്ന സമയം തന്നെയാണ് ലൈംഗിക ബന്ധത്തിൽ സമയം. പ്രണയമില്ലാത്ത, ബന്ധമില്ലാത്ത അങ്ങനെയുള്ള സമയങ്ങളിൽ നോക്കിയിട്ടും കാര്യമില്ല.
ഭാര്യയുടെയും നോക്കണം, ഭർത്താവിൻ്റെയും നോക്കണം.
ഏർപ്പെടാൻ നോക്കണം. മാത്രവുമല്ല, ബന്ധപ്പെടുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രണയവും തന്നെ തലോടലും ഒന്ന് ചുംബിക്കലും വാരി പുണരലും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അല്ലാത്ത പക്ഷം അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകും.
ഏതെങ്കിലും ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ ആദ്യ രാത്രി സംയോഗം ചെയ്യരുത്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു സംശയമുള്ള കാര്യമാണ്, ഗർഭിണിയെ സംയോഗം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ചെയ്യും. പരസ്പരം പ്രണയമുണ്ടാവാൻ ഇതാണ് ലൈംഗിക മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ വീണ്ടും കാണാം.
ഗർഭിണിയെ സംയോഗം ചെയ്യാം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അത് ചെയ്യേണ്ട രൂപം എങ്ങനെ?